ഹായ്, അസ്സലാമു അലൈക്കും. വളരെ വിഷമത്തോടു കൂടിയാണ് ഇന്ന് വന്നത്. അതായത് കുറേ ആളുകൾ നമുക്ക് ഒരുപാട് സപ്പോർട്ടായി, നമ്മളെല്ലാവരും ഒരുപോലെ ഒരേ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് ഈ വീഡിയോയിലുണ്ട്. അതാർക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു മാസം ഒരു മാസമായില്ലേ, ഒരു മാസമാകാനായി. ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഒരാളും പറഞ്ഞിട്ടില്ല. ഞാനത് വളരെ വ്യക്തമായിട്ട് ഒരാളുടെ പേരും എടുത്ത് പറയുകയോ അല്ലെങ്കിൽ ഒരാളെ അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ അയാൾ ചെയ്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് വരുന്ന സ്വാഭാവികമായിട്ട് വരുന്ന കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞു. അത് സ്വാഭാവികമാണ്. കാരണം നമ്മളൊരു 3 പേര് ഒരു റൂമിലിരിക്കുമ്പോൾ ആ ഫ്ലാറ്റിലേക്ക് ആരും വന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ ആ മൂന്നിലൊരാളുടെ പൈസ നഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾ സംശയിക്കുക 2 പേരായിരിക്കും. ഒരുപക്ഷെ അത് കളഞ്ഞു പോയതായിരിക്കും, അയാൾ കയറി വരുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ പോയതായിരിക്കാം. എങ്കിലും നമ്മൾ സംശയം പോകുന്നത് ആരിലേക്കാ? ആ 2 പേരിലായിരിക്കും. കാരണം അവരാണ് ആ കൂടെ ഉള്ളത്. അപ്പം നമ്മളവരെ സംശയിക്കും. പിന്നെ ആയിരിക്കും നമുക്ക് സത്യം മനസ്സിലാവണം എന്താ, ചിലപ്പോൾ അതിലൊരാളായിരിക്കും എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറഞ്ഞ കുറച്ച് ആളുകൾ, കൂടുതൽ ആളുകളില്ല, 1-2 ആളുകൾ വളച്ചൊടിച്ച് കണ്ടു തമ്പനിയിൽ ഇടുമ്പോഴും അതൊക്കെ ഞാൻ പല വാട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മറ്റുള്ളവർക്ക് ഒരുപാട് ദോഷം ചെയ്യും, അവരെ മാതാപിതാക്കൾക്ക് അത് അലോസരപ്പെടുത്തും അവരെ, ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ ഈ അയൽവാസികളായിട്ടുള്ള വ്യക്തി അവർ പോയിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട് കോടതിയിൽ, സ്റ്റേഷനിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിച്ചത്. അതുപോലെ അദ്ദേഹം അപ്പുറത്തെ സ്ത്രീയെക്കുറിച്ച്, സ്ത്രീയും അതുപോലെ എന്തോ ഞാനെന്തോ പരസ്യമായിട്ട് മാപ്പ് പറയണം എന്നും പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ വന്ന് മാപ്പ് പറയണമെന്നോ അല്ല പരസ്യമായിട്ട് മാപ്പ് പറയണം എന്തൊക്കെ കേട്ട് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചില യൂട്യൂബേഴ്സിനോട് മാത്രം പറയാനുള്ളത്, നിങ്ങൾ പറയുന്ന നിങ്ങളെ ഞാൻ എടുത്തു നോക്കി, അപ്പോൾ കണ്ടന്റൊക്കെ പക്ക ഓക്കെ, നിങ്ങൾ നല്ലത് പറയുന്ന ആളുകളുണ്ട്. 1-2 ആൾ മാത്രം കുറച്ച് മോശമായിട്ട് കടന്നു പോയിട്ടുണ്ട്. അതായത് കുറ്റം തെളിയുന്നവരെ സംശയിക്കപ്പെടുന്നതായാലും ശരി, നായ പോയതായാലും ശരി, ആരും പ്രതികളല്ല, അല്ലെങ്കിൽ അവർ ചെയ്തു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു നായ കയറിയ വീട് എന്തേ പോലീസ് അതിനെ അന്വേഷിച്ചില്ല, അതാണ് ഞാൻ ചോദിച്ചത്. പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്ന് ഞാൻ ചോദിച്ച ചോദ്യം വളച്ചൊടിച്ചിട്ടാണ് അപ്പുറത്ത് ആളുകൾ പറഞ്ഞത്. ഞാനതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ വീഡിയോ ഒക്കെ താഴെയുണ്ട്, എൻ്റെ താഴെയുള്ള പ്ലേ ലിസ്റ്റിലുണ്ട്. ഞാൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വീട്ടിലെ സ്ത്രീ വളരെ നല്ല സ്ത്രീയാണ്, നല്ല കുടുംബമാണെന്ന് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ദിവസങ്ങളോളം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിലൊക്കെ. അപ്പം ഞാൻ ഒരാളെയും മോശമാക്കിയിട്ടോ ഒരാൾക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലോ ഞാൻ സംസാരിച്ചിട്ടില്ല.
ഞാൻ ജുനൈദിൻ്റെ വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിൻ്റെ മുന്നിലൂടെ ഒരു പാമ്പ് പോയി, ഞാനത് പോസ്റ്റ് ഇട്ടു, എൻ്റെ വീട്ടിലൂടെ പാമ്പ് മുറ്റത്തിലൂടെ പോയിന്ന്. അത് അടുത്തൊരാൾ ഇടുന്നത്, ഒരു യൂട്യൂബർ ഇടുന്നത്, ജുനൈദിൻ്റെ വീട്ടിനുള്ളിൽ പാമ്പ്. ഓക്കെ, കുഴപ്പമില്ല. അതിനപ്പുറത്ത് ആളിടുന്നത് എന്താ? ജുനൈദിനെ പാമ്പ് കൊത്തി. പിന്നെ ഒരാളിടുന്നത് പാമ്പ് കടിയേറ്റ് ജുനൈദ് ചത്തു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് അവർക്ക് ദേഷ്യം വന്നു, അവരെ കുറിച്ച് മോശം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പരാതി കൊടുത്തത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ കിട്ടണം, ഒരമ്മയെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സഹായിക്കുന്നുണ്ടെങ്കിൽ, എല്ലാവരും ഞാൻ പറയുന്നില്ല കേട്ടോ, ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രം ആത്മാർത്ഥമായി നിങ്ങൾ സഹകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ കമ്പനിയിലൊക്കെ ഒഴിവാക്കുക. ആരെയും ആക്ഷേപിക്കരുത്, അധിക്ഷേപിക്കരുത്. നമ്മൾ പോലീസ് തെളിയിക്കട്ടെ കാര്യങ്ങൾ. നമ്മൾ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അതായത് സാഹചര്യ തെളിവുകളായിട്ട് നായ കുറച്ച് വീട് എന്താ പോലീസുകാരനെ അന്വേഷിച്ചില്ല? മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി എന്നാണ് FIR എഴുതിയത്. എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ എഴുതി? അന്നും നിങ്ങൾക്കറിയാതെ ഒരു വയസ്സും ഒന്നര വയസ്സുള്ള കൊച്ചാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്തിനാണ് അതിൽ 2 വയസ്സെന്ന് എഴുതിയത്? അയൽവാസിയായ വീട്ടിൽ, രണ്ടാമത്തെ വീട്ടിൽ പോയിട്ട് അന്വേഷിച്ചപ്പോൾ അവർ വിസമ്മതിച്ചു, അവിടെ സെർച്ച് ചെയ്യാൻ ഇവരോട് ചാടി കളിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. എന്തിനാണ് അങ്ങനെ ചെയ്തത്? എന്തേ പോലീസ് ഇനി അവരോടൊന്നും അന്വേഷിച്ചില്ല? എന്തേ നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോയില്ല? നിങ്ങൾക്ക് ധൃതിയായിരുന്നു ഈ കേസ് അവസാനിപ്പിക്കാൻ. കുട്ടി ആ കുത്തി ഒലിക്കുന്ന പുഴയിൽ നഷ്ടപ്പെട്ടു എന്ന് ആർക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തത്? ഇത്ര ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനാണ് എൻ്റെ പേരിൽ കേസ് കൊടുത്തതും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ ഒരിക്കലും ഒരാളെ മോശമാക്കിയിട്ട് പറഞ്ഞിട്ടില്ല. എൻ്റെ വീഡിയോ ഒക്കെ അവിടെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അതായത് അവരൊക്കെ നല്ല ആളുകളാണ്, നല്ല വീട്ടുകാരാണ്, ഓക്കെ. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അതായത് ഒരു കുഞ്ഞ് നഷ്ടപ്പെടുന്ന സമയത്ത് എന്തുകൊണ്ട് സെർച്ച് ചെയ്യാൻ അവർ സമ്മതിച്ചില്ല? എന്തുകൊണ്ട് ആ വീട്ടിൽ നായ പോയി? ഇതൊന്നും അന്വേഷിക്കാതെ FIR എന്തിന് പെട്ടെന്ന് ക്ലോസ് ചെയ്തു? എന്താ നിങ്ങൾക്ക് ഒരു പാവപ്പെട്ടവനാന്ന് വെച്ച് ചോദിക്കാനും പറയാനും ആരുമില്ലെങ്കിൽ നിങ്ങളെ കേസ് അങ്ങനെ മൂടുമ്പോൾ ചോദിക്കാനും പറയാനും ആളുകൾ വരും. ഇതുപോലെ എന്നെപ്പോലെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും, അത് പല കേസിലും. ഇവിടെ ഇപ്പോൾ ഒരു ദിയ ഫാത്തിമൻ്റെ കേസിൽ മിണ്ടാതെ മൗനം പാലിച്ചാൽ, നമ്മളൊക്കെ മിണ്ടാതെ ഇരുന്നാൽ, ഞാൻ ആ സ്വപ്നം കണ്ടതിന് ശേഷം മൂടിപ്പൊതിച്ച് ഉറങ്ങിയിരുന്നെങ്കിൽ നാളെ നിങ്ങളെ മക്കളൊക്കെ നഷ്ടപ്പെടുമ്പോഴും കുത്തിരുന്ന് കരയേണ്ടി വരും വീട്ടിൽ. ഇനിയൊരു ദിയാ ഫാത്തിമ വരാതിരിക്കാനും ഒരമ്മ കരയാതിരിക്കാനും നമുക്കൊക്കെ ഒരുപാട് വിഷമമില്ലേ? നിങ്ങൾക്കൊക്കെ വിഷമമില്ലേ ആ കുട്ടി പോയതിന്? എല്ലാവർക്കും വിഷമമുണ്ട്. അപ്പോൾ സ്വന്തം മോളാണെങ്കിലോ ആലോചിച്ചു, ആ വിഷമത്തിൻ്റെ ഏതറ്റായിരിക്കും താങ്ങാൻ കഴിയുമോ നിങ്ങൾക്ക്?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളെ കുട്ടികളാണ് പോയതെങ്കിൽ നിങ്ങളെന്നും ആ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് നിങ്ങളെ മോള് നഷ്ടപ്പെട്ടിട്ട് ആ ഉടുപ്പും കുഞ്ഞു ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ആ പെട്ടക്കണ ഹൃദയം ഉണ്ടല്ലോ ഒരമ്മൻ്റെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദിക്കാൻ വന്നത്. അപ്പോൾ എനിക്കെതിരെ അതിന് കേസ് കൊടുക്കാനും എന്നെ തളർത്താനും ഒരുപാട് ആളുകൾ. അപ്പോൾ ഞാൻ പേടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എനിക്കൊന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ കേസ് കൊടുത്തതിനെ കുറിച്ചിട്ട് ആ നിമിഷങ്ങളെ ഓർത്ത് താങ്കൾ പിന്നീട് ഖേദിക്കും. കേസ് കൊടുത്ത വ്യക്തിനോട് പറയുന്നത് നിങ്ങൾ ശപിക്കും ആ നിമിഷങ്ങളെ ഓർത്ത്. ഏത് നിമിഷത്തിലാണ് പടച്ചോൻ എനിക്ക് ആ കേസ് കൊടുക്കാൻ തോന്നിയത് എന്നാലോചിച്ച് നിങ്ങൾ വിഷമിക്കും ഒരു ദിവസം. പോലീസ് അന്വേഷിക്കട്ടെ. എൻ്റെ വീഡിയോസൊക്കെ ഞാനൊന്നും ഡിലീറ്റ് ചെയ്യുന്നില്ല, എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ആ വീട്ടുകാർ എന്നോട് നിർബന്ധിച്ചു, കാരണം ഞങ്ങളിങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവരെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടില്ല, അപ്പോൾ നിങ്ങൾ പറയുന്ന ഒരു വീഡിയോ, അവരെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ ഒന്ന് ഒഴിവാക്കാമോ എന്നെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഒഴിവാക്കാം. ഞാൻ കഴിഞ്ഞ മുമ്പ് പറഞ്ഞ വീഡിയോ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കാരണം ഒരാൾക്ക് വിഷമം വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പറയേണ്ടത് ഞാൻ പറയുന്നുണ്ട്. അന്നായാലും ശരി ഇന്നായാലും ശരി, പോലീസ് അത് അന്വേഷിക്കും. പോലീസ് അന്വേഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ 2-2.5 വർഷം അത്ര കഷ്ടപ്പെടുന്നത്. നിങ്ങളൊരു കേസ് കാട്ടി എന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ വെല്ലുവിളിക്കല്ല. ഈ ചത്ത് കിടക്കുന്ന ഒരു കേസ് എടുത്തിട്ട് പ്രധാനമന്ത്രിയുടെ ടേബിളിലും, ഞാൻ വീണ്ടും പറയാം, പ്രധാനമന്ത്രിയുടെ ടേബിളിലും മുഖ്യമന്ത്രിയുടെ ടേബിളിലും എത്തിച്ചിട്ട് അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നും ഇന്നും ഞാൻ നിങ്ങളൊരു ഫോട്ടോ എവിടെയെങ്കിലും പോസ്റ്റാനോ നിങ്ങളൊരു വീഡിയോ എടുക്കാനോ എനിക്ക് കഴിഞ്ഞിട്ട് പോലും ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. നിങ്ങളെ പേരോ നിങ്ങളെന്തെങ്കിലും ഡീറ്റെയിൽസുകളോ ഞാനത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങളെ വീട്ടുകാർ എന്തിനു വിസമ്മതിച്ചു അന്നങ്ങനെ. ഒരു പക്ഷേ നിങ്ങളപ്പോൾ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ കുടുംബമായിട്ടുള്ള എന്തെങ്കിലും വേറെ മാനസികാവസ്ഥകളിലായിരിക്കാം. പക്ഷെ അത് ഒരു സാഹചര്യമാണല്ലോ. അയൽവാസികൾ നിങ്ങളൊരു കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ തൊട്ട് മുന്നിലുള്ളത് നിങ്ങളെ വീടല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അന്വേഷിക്കണം. അപ്പുറത്ത് നായ കയറി, പോലീസ് നായ കള്ളം പറയില്ല എന്ന് ഞാൻ പറഞ്ഞു. അവർ കയറിയ വീട് ഒന്നുമുണ്ട്. ആ ചേച്ചി നല്ല ചേച്ചി, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ചപ്പോൾ വളരെ നല്ലവരാണ് അവർ. പക്ഷേ അത് അന്വേഷിക്കണം, അത് കണ്ടെത്തേണ്ടത് പോലീസാണ്. കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്നല്ലേ ചൊല്ല്. അപ്പോ നിങ്ങൾ എത്ര തളർത്താൻ നോക്കിയാലും അതിനി കേസല്ല അതിനപ്പുറം കൊടുത്താലും ഞാനൊരു തരി പോലും പിന്നോട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് തളർത്താൻ കഴിയൂല ഈ കാര്യത്തിൽ. ഞാൻ ഇറങ്ങിയ അന്ന് മുതൽ 2-2.5 വർഷമായിട്ട് പലരും എന്നെ തളർത്താൻ നോക്കിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അന്നും ഇന്നും ഞാൻ അതേപോലെ ഇതേ കാര്യങ്ങളും പല കാര്യങ്ങളും ഞങ്ങളെ നാട്ടിൽ നിന്ന് അറിയുമ്പോൾ ഞാൻ നിങ്ങളൊരു ഫോട്ടോ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ വെച്ചിട്ടോ ഞാൻ ഇതുവരെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലോ വന്നിട്ടില്ല, ഇന്നും വന്നിട്ടില്ല, ഈ ഒരു നിമിഷം വരെ വന്നിട്ടില്ല. നിങ്ങൾക്ക് കേസ് കൊടുക്കാം. ആരാണോ നിങ്ങളെ വീഡിയോ എടുത്തത്, ആരാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അപവാദം, അവർക്കെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. പോലീസ് പരിശോധിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഒന്നും അവർക്കൊന്നും കിട്ടൂല, അതെനിക്കറിയാം. ഞാൻ വളരെ വളരെ നന്നായി ആലോചിച്ച് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ എന്ത് കാര്യങ്ങളായാലും. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തിനു ഭയക്കണം? എന്നെ എന്തിന് നിങ്ങൾ വിളിച്ച് തെറി പറയണം? നിങ്ങളെ പറഞ്ഞ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരെ വിളിച്ചല്ലേ നിങ്ങൾ തെറി പറയണ്ടേ? എന്തിനാ എൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ എന്നെ തെറി പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷമാണ്. എന്തുകൊണ്ടറിയോ? നിങ്ങൾ എന്നെ വിളിച്ച് തെറി പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിക്കായിരുന്നു. കാരണം എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. ഞാൻ ഈ വിഷയങ്ങൾ യൂട്യൂബ് തുടങ്ങി യൂട്യൂബിൽ വന്നപ്പോൾ ഒരാൾ പോലും എൻ്റെ കമന്റ് എടുത്തു നോക്കൂ നിങ്ങൾ, ആയിരക്കണക്കിന് ആളുകളെ കമന്റ് ഉണ്ട്. ഒരാൾ പോലും എന്നെ മോശമാക്കിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയെ മോശമാക്കിയിട്ടോ എന്നെ മോശക്കാരനായിട്ടോ ഒരാൾ പോലും പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല ഈ വിഷയത്തിൽ. അപ്പൊ എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, ആരെങ്കിലും ഒരാൾ എന്നെ ഒന്ന് കുറ്റം പറഞ്ഞിരുന്നെങ്കിലെന്ന്. ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ഭയമായിരിക്കും, ഒരാളും കുറ്റം പറയാതിരിക്കുമ്പോൾ എന്തോ ഒരു ഉൾഭയം. അപ്പൊ നിങ്ങൾ കേസ് കൊടുത്തപ്പോ, നിങ്ങൾ കുറച്ച് തെറി വിളിച്ചപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനി ഒരു കാര്യം കൂടെ പറയാണ്, ഞാൻ ഇന്ന് വരെ ഉണ്ടായിരുന്നത് എൻ്റെ എത്ര സമയമായിരുന്നോ മാറ്റി വെച്ചത്, അതിന്റെ പതിന്മടങ്ങ് സമയം കൂടെ ഞാൻ ഈ കേസിലേക്ക് മാറ്റി വെക്കും എന്നും കൂടെ അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ വന്നത് ഒരു കുട്ടിക്കും ഒരു അമ്മക്കും വേണ്ടിയിട്ട് സംസാരിക്കാനാണ് ഞാൻ വന്നത്, അല്ലാതെ മറ്റുള്ള ലക്ഷ്യങ്ങളോടോ യൂട്യൂബിലൂടെ അരി വാങ്ങാനോ അല്ല ഞാൻ വന്നത്. ആവശ്യത്തിലധികം ശത്രുക്കൾ എനിക്കുണ്ടായിട്ടുണ്ട്, എന്നിട്ടും ഞാൻ ഇതുവരെയൊക്കെ എത്തിയില്ലേ? ഇനി തളർത്താൻ നിൽക്കുന്നവരെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കാനാണെങ്കിൽ എൻ്റെ പടച്ചോൻ അത് പൊറുക്കൂല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനേതായാലും മനസ്സില്ല. പിന്നെ നിങ്ങളൊരു കമന്റ് കണ്ടു, ഞാൻ ഒരു വ്യക്തിയെ കമന്റ് ഇട്ടേ, നിങ്ങളാണ് ഇട്ടത് എനിക്കറിയാം. ആ കമന്റ് കണ്ടു യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കാനും യൂട്യൂബിൽ കാശ് ഉണ്ടാക്കാനാണെന്ന്. എനിക്ക് യൂട്യൂബിൽ എന്തെങ്കിലും കാശ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിന്നിട്ടില്ല, അത് ഞാനത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തിട്ടുള്ളൂ. 5 പേർക്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ 5 പേർക്ക് 5 മക്കളെ ചെലവിനായിട്ട് അയച്ചു കൊടുക്കാന്നുള്ളത് 10ആയി 20ആയി 100-ൽ നിൽക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ എണ്ണിയിട്ടില്ല. ഒരു 5-6 പേർക്ക് ആ കാശ് തികഞ്ഞു. അതുപോലെ എടുത്ത് പറയേണ്ടത്, എനിക്ക് 1-2 പേരും കൂടെ കാശ് അയച്ചു തന്നിരുന്നു കുറച്ച്. അവരെ പേര് പറയരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗൂഗിൾ പേ ചെയ്ത് തന്നതാണ്, ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല അത്. ആ കാശും കൂടെ ഞാൻ കൊടുത്തു. എൻ്റെ കയ്യിൽ നിന്നും എടുത്തിട്ട് ഞാൻ ഒരുപാട് ആളെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികളെ ചിരിച്ചിട്ടുണ്ട് ഇന്നലെ.
കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉപയോഗിക്കുന്ന 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ സമയം അതൊരു അമ്മക്കും വേണ്ടിയിട്ടും ഒരു കുട്ടിക്കും വേണ്ടിയിട്ടും ഞാൻ ഉപയോഗപ്പെടുത്തുമ്പോൾ എനിക്ക് എൻ്റെ സമയം വളരെ വിലപ്പെട്ടതാണ്. ആ 1 മണിക്കൂറും ആ 2 മണിക്കൂറും ഞാൻ ആ കുട്ടിക്കും വേണ്ടി ഉപയോഗിക്കുമ്പോൾ ആ സമയം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അതൊരു സഹായം കൂടെ ആവുമല്ലോ എന്നാലോചിച്ചിട്ടാണ് ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത്. അല്ലാതെ ഒരു ചാരിറ്റിയോ നന്മമരമാകാനോ ഞാൻ ആഗ്രഹിക്കണില്ല. അപ്പൊ ഇന്നലെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ആളുകൾ, നിങ്ങൾ കേസ് കൊടുത്തത് ഇന്നലെ ആയിരുന്നു. ഞാൻ ഒരുപാട് സന്തോഷിച്ച ദിവസം ഇന്നലെ ആയിരുന്നു. കാരണം ഒരുപാട് മക്കള് സന്തോഷിച്ച ദിവസമായിരുന്നു ഇന്നലെ. പക്ഷെ സങ്കടമുണ്ട് ഇന്ന്. ഒരുപാട് ആളുകൾ, പല ആളുകളും മെസ്സേജ് അയക്കുമ്പോൾ അവരെ കുട്ടിക്ക് ഉടുപ്പില്ല, കുടയില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാനൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഇടുമായിരുന്നു, വീട്ടുകാരെ കാണാനോ അല്ലെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കാനോ എന്തിനോ. നമ്മളൊരു ന്യൂജൻ ഇതാണല്ലോ അത്, സ്റ്റാറ്റസ് ഇടുന്നത്. ഇനി മുതൽ ഞാൻ ഒരിക്കലും സ്റ്റാറ്റസ് ഇടൂല, അങ്ങനത്തെ ഫോട്ടോസോ കാര്യങ്ങളോ. ഒരു ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായത് നമുക്ക് ചുറ്റും ഉള്ളത് അത്രയും പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അത് ഇന്നലെ ഒരു ദിവസം എൻ്റെ കണ്ണ് തുറപ്പിച്ചു. എല്ലാവർക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നോട് ചാറ്റ് ചെയ്ത് സഹായം ആവശ്യപ്പെട്ട് എല്ലാവർക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരു 80 പേർക്ക് എനിക്ക്, ഒരു 80ഓളം പേർക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിഷമമുണ്ട്. പക്ഷെ അതെന്തായാലും ഞാൻ വരും ദിവസങ്ങളിൽ ഞാൻ ചെയ്യും അത്. എന്നാലും ചെയ്യുന്ന കഴിയുന്ന പോലെ ആ കുഞ്ഞുങ്ങളും ചിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ എന്നെ തളർത്താനും കേസ് കൊടുത്തിട്ട് എന്നെ തളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കൂല. ഞാനൊരു അടി പോലും പിന്നോട്ട് പോകില്ല ഈ കേസിൽ. നാട്ടിലിറങ്ങി നടക്കുന്ന കൊന്നവനും കൊല്ലിച്ചവനൊക്കെ നാട്ടിലിറങ്ങി നടക്കുമ്പോൾ, ജാമ്യത്തിലായാലും പരോളിലായാലും വെറുതെ വിട്ട് നാട്ടിൽ നടക്കുമ്പോൾ, ഞാൻ ഒരമ്മക്കും വേണ്ടി, ഒരു കുഞ്ഞു കുട്ടിക്കും വേണ്ടി, ഒരു കുഞ്ഞിനും വേണ്ടിയിട്ട് സംസാരിച്ചതിന്റെ പേരിൽ നിങ്ങളെന്നെ ഒരു കേസ് കാട്ടി പേടിപ്പിക്കുകയാണെങ്കിൽ അത് ഞാനൊരു അലങ്കാരമായിട്ട് എൻ്റെ തലയിൽ വെച്ചോളാം. എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇത്ര പറയാനുള്ളൂ. ഞാനൊരാളെയും വിഷമിപ്പിക്കാനോ ഒരാളെയും ബുദ്ധിമുട്ടിക്കാനോ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇനി അങ്ങോട്ടും അങ്ങനെ ആവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. സാഹചര്യങ്ങളും തെളിവുകളും ഉള്ള ഒരു കേസ് 10 വർഷമായി കഴിഞ്ഞിട്ടും അന്വേഷിക്കാത്ത അധികാരികൾക്ക് വേണ്ടിയിട്ട്, അവരുടെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചത്. അത് കുറച്ച് ആളുകൾ അത് കമ്പനിയിൽ മോശം കാര്യങ്ങളൊക്കെ ആക്കിയിട്ടതിന്റെ പേരിൽ, അതിന്റെ പേരിൽ നിങ്ങൾക്കൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിലും ഞാനതൊരു മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും നിങ്ങളോടതൊരു എനിക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഒരാളെ കേസ് പ്രതിയാണെന്നോ അല്ലെങ്കിൽ അയാളാണ് കൊണ്ടുപോയതെന്നോ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. പക്ഷേ ഈ തെളിവുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞതിനോട് ഞാൻ 100% ഇപ്പോഴും യോജിച്ച് നിൽക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് അതിനുള്ള തെളിവുകളും അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടേ ഞാൻ സംസാരിക്കുള്ളൂ.
അപ്പോൾ നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോവുക, നല്ല സന്തോഷമേ ഉള്ളൂ. കാരണം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണല്ലോ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കേസ്. അത് ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്. നിങ്ങളിപ്പോൾ ചെയ്തത് ഒരു പക്ഷേ നല്ലതായിരിക്കും, നല്ലതിനായിരിക്കും. കാരണം എനിക്ക് പലപ്പോഴും ജോലി തിരക്കും കാര്യങ്ങളായിട്ട് അധികം സമയം കിട്ടാറില്ല. പക്ഷേ ഇതുവരെ ഞാൻ പ്രവർത്തിച്ചതിനെക്കാട്ടിലും പതിന്മടങ്ങായിരിക്കും ഇനി ആ കുട്ടിക്കും വേണ്ടിയിട്ട് ശബ്ദിക്കാൻ പോകുന്നത് ഞാൻ. അതിനൊരുപാട് നന്ദിയുണ്ട്. Okay, good night.